കിഴക്കൻ സൗദിയിലെത്തിയ സൗദി കിരീടാവകാശിക്ക് വൻ വരവേൽപ്പൊരുക്കി. പ്രവിശ്യ ഗവർണർ, പണ്ഡിതന്മാർ, മുനിസിപ്പൽ മേയർ, സൈനിക മേധാവികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ദമാം അൽ ഖലീജ് കൊട്ടാരത്തിൽ വിളിച്ചു ചേർന്ന മന്ത്രിസഭാ കൗൺസിലിൽ കിരീടാവകാശി അധ്യക്ഷത വഹിച്ചു.
ഹ്രസ്വ സന്ദർശനാർത്ഥം കിഴക്കൻ സൗദിയിലെത്തിയ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന് വൻ വരവേൽപ്പൊരുക്കി. പ്രവിശ്യ ഗവർണർ നായിഫ് ബിൻ സൗദ് രാജകുമാരന്റെ നേതൃത്വത്തിൽ പണ്ഡിതന്മാർ, പ്രവിശ്യ മേയർ, മുതിർന്ന സർക്കാർ സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് കിരീടാവകാശിയെ സ്വീകരിച്ചു. പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിലായി കിരീടാവകാശി സന്ദർശനവും നടത്തി. ഇന്നലെ ദമാം അൽ ഖലീജ് കൊട്ടാരത്തിൽ ചേർന്ന മന്ത്രിസഭാ കൗൺസിലിൽ കിരീടാവകാശി അധ്യക്ഷത വഹിച്ചു. സൗദിയുടെ അടുത്ത വർഷത്തേക്കുള്ള പൊതുബജറ്റിന് കൗൺസിൽ അംഗീകാരവും നൽകി. കൊട്ടാരത്തിൽ തന്നെ അഭിവാദ്യം ചെയ്യാനെത്തിയ പ്രവിശ്യയിലെ പൗരപ്രമുഖർ, പണ്ഡിതന്മാർ, രാജകുമാരന്മാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ തുടങ്ങിയവരെ കിരീടാവകാശി സ്വീകരിച്ചു. Naushad Irikkur, media one, Dammam.